ആറ്റുകാൽ ക്ഷേത്ര സന്നിധിയിൽ ഭക്തജനങ്ങളും ക്ഷേത്രസമിതി അംഗങ്ങളും നോക്കി നിൽക്കെ കടുത്ത ആചാരലംഘനം. ക്ഷേത്രത്തിനുള്ളിൽ പോലീസും ബാൻഡ് മേളക്കാരും ബൂട്ടും ചെരുപ്പും ധരിച്ചു കയറിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശ്രീകോവിലിന് മുൻപിൽ നടത്തുന്ന ഗാർഡ് ഓഫ് ഓണർ പോലീസ് ബൂട്ടഴിക്കാതെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ കുത്തിയോട്ട സംഘങ്ങൾക്കൊപ്പമെത്തിയ നാസിക് ഡോളുകാരും ബാൻഡ് മേളക്കാരും ചെരുപ്പഴിക്കാതെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയായിരുന്നു. ആചാരലംഘനം നടന്നിട്ടും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ നോക്കി നിൽക്കുകയാണുണ്ടായത്. ചെരുപ്പഴിക്കാതെ നടപ്പന്തലിൽ നിന്ന് ശ്രീകോവിലിന് മുന്നിലേക്ക് എത്തിയ പോലീസിനോട് ചെരുപ്പഴിക്കാൻ കണ്ടുനിന്ന ഭക്തജനങ്ങൾ പറഞ്ഞിട്ടും കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ബൂട്ടഴിക്കാതെയാണ് ഗാർഡ് ഓഫ് ഓണർ നടത്തുന്നത്. ഈ സമയം ആറ്റുകാൽ ദേവിയെ പുറത്തെഴുന്നള്ളിക്കുന്ന സമയമാണ്. തിടമ്പേറ്റാൻ ഗജവീരനും സ്ഥലത്തേക്കെത്തും. ഇത്രയും പവിത്രമായ സംഭവം നടക്കുന്ന സമയത്താണ് പോലീസുകാരുടെയും അവരെ പിന്തുടർന്നു വന്ന മേളക്കാരുടെയും നീചപ്രവൃത്തി അരങ്ങേറിയിരിക്കുന്നത്. നടപ്പന്തലിൽ പാദരക്ഷകൾ ഒരു തരത്തിലും അമ്പലത്തിനുള്ളിലോ നടപ്പന്തലിലോ ഇട്ട് കയറരുത് എന്ന ബോർഡ് ഉണ്ടായിട്ടും ഈ കർശന നിർദ്ദേശം അവഗണിച്ചാണ് കേരള പോലീസിന്റെ തനി സ്വരൂപം പുറത്തു കാണിച്ചിരിക്കുന്നത്. നടപ്പന്തലും കടന്ന് ശ്രീകോവിലിന്റെ മുന്നിൽ വരെ ചെരുപ്പ് ധരിച്ചെത്താനുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. പോലീസ് ഇത് ചെയ്യുമ്പോൾ സ്വാഭാവികമായും പിന്തുടർന്ന് വന്നവർ മടിക്കേണ്ട കാര്യമില്ലല്ലോ. ക്ഷേത്രസമിതിയുമായി ബന്ധപ്പെട്ടവരെല്ലാം സ്ഥലത്തുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് എതിർക്കാത്തത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ക്ഷേത്രത്തിന്റെ പരിപാവനതയെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ഇവരുടെ ഭാഗത്തു നിന്നും മുന്നോട്ട് വന്നിട്ടുള്ളത്. പലരും ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അത് കൂട്ടാക്കാൻ അവർ തയ്യാറാകാത്തത് എന്തുകൊണ്ടായിരിക്കും? തീർച്ചയായും ആരും ഒന്നും ചെയ്യില്ല എന്ന ധൈര്യം തന്നെയല്ലേ? എന്ത് തന്നെ ആഘോഷങ്ങളും ആചാരങ്ങളുമായാലും അത് ദൈവങ്ങളെ നിന്ദിച്ചുകൊണ്ടാകരുത് എന്നതാണ് വസ്തുത. ഭക്തരുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലോ ദൈവത്തിന്റെ പരിപാവനത്വം കളങ്കപ്പെടുത്തുന്ന തരത്തിലോ ഒരു രീതിയിലുള്ള ആഘോഷങ്ങളും പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്കറിയാമായിരിക്കും, ശ്രീകോവിലിന് തൊട്ടുമുന്നിൽ നിരവധി ഉപദേവതകളെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ ഉപദേവതകളെയും നിന്ദിക്കുന്ന നിലപാടാണ് ചെരുപ്പിട്ട് കയറിയവർക്കൊപ്പം നിന്ന ക്ഷേത്ര സമിതി എടുത്തിരിക്കുന്നത്. 581 കുട്ടികളടങ്ങുന്ന 7 സംഘങ്ങൾ മാസങ്ങളോളം വ്രതമെടുത്ത് ഭക്തിയോടെ ക്ഷേത്രത്തിൽ കുത്തിയോട്ടത്തിനായി വരുമ്പോൾ വളരെ നിസ്സാരമായി ഇത്തരമൊരു കാര്യം ചെയ്യാൻ ചിലർ മുതിരുന്നുണ്ടെങ്കിൽ അത് തടയാൻ കഴിയുന്നില്ല എങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊരു ക്ഷേത്ര സമിതി ആറ്റുകാൽ ദേവിക്ക്? കുത്തിയോട്ടം ചെയ്യുന്ന, ഗാർഡ് ഓഫ് ഓണർ ചെയ്യുന്ന അതേ പരിപാവനത ആ ദേവതയ്ക്കും നൽകേണ്ടതില്ലേ? അതോ ഈ ആചാരങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന എല്ലാം പ്രഹസനങ്ങളാണോ? ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്താണെന്നുള്ള തിരിച്ചറിവില്ലാത്തവർ എന്തിനാണ് അമ്പലങ്ങളിൽ പോകുന്നത്? അവിടെ എവിടെയാണ് ഭക്തി? ഭരണസമിതി അംഗങ്ങളുടെ മൗനം ആചാര ലംഘനത്തിനുള്ള സമ്മതമായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി അത് അങ്ങനെയാണെങ്കിൽ തന്നെ ഇത്തരം മൗനങ്ങൾക്ക് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അതിന് തക്കതായ ശിക്ഷ ദൈവത്തിന്റെ കോടതിയിൽ നിന്നും കിട്ടുക തന്നെ ചെയ്യും. ശബരിമല സന്നിധാനത്ത് പുണ്യ 18-ാം പടിയിൽ പിന്തിരിഞ്ഞിരുന്ന് സെൽഫി എടുത്ത പിണറായി വിജയന്റെ നിയമപാലകർ ഇന്ന് കേരളത്തിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ ഈ കാണിച്ചു കൂട്ടിയ തെണ്ടിത്തരം ആർക്ക് വേണ്ടിയുള്ള തിരക്കഥയാണ്? ആരുടെ അജണ്ടയാണ്? പിണറായി വിജയന്റെ പോലീസ് സേന മതമൗലിക തീവ്രവാദികളുടെ കയ്യിലാണോ എന്ന സംശയം ഹിന്ദുവിനുണ്ടായാൽ അതിൽ തെറ്റുണ്ടെന്ന് കരുതുന്നില്ല. പണ്ട് ശബരിമലയിൽ അഴിഞ്ഞാട്ടക്കാരികളെ മൂടിപ്പുതച്ചു കയറ്റിയ നിയമപാലക മേധാവി ഇന്ന് ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിൽ കയറിയിറങ്ങി പ്രായശ്ചിത്തം ചെയ്യുന്നത് ഇവിടെ തെമ്മാടിത്തം കാണിച്ച എല്ലാ നിയമപാലകരും ചിന്തിക്കുന്നത് നന്നായിരിക്കും. ദേവി ശരണം.